ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഈ ക്രിസ്മസിന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈന്തപ്പഴം ക്യാരറ്റ് കേക്കാണ്. 1 കിലോഗ്രാം വെയിറ്റ് വരുന്ന കേക്കാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ കുരു കളഞ്ഞെടുത്ത 1 കപ്പ് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതാ നല്ല ജ്യൂസി ആയിട്ടുള്ള ഈന്തപ്പഴമാണ് കേട്ടോ നമുക്ക് ഇതിനായിട്ട് വേണ്ടത്. ഇത് നമുക്കിനി ഒരു മിക്സി ജാറിലിട്ട് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു 20 ഈന്തപ്പഴമാണ് കേട്ടോ ഉണ്ടാവുക. ഈന്തപ്പഴം ജാറിലേക്ക് ഇട്ട ശേഷം ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ നോക്കിയേ, നമ്മളിതാ ഈ ഒരു പാകത്തിന് നന്നായിട്ട് അരഞ്ഞു കിട്ടുമൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു പാകത്തിന് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതാ ക്യാരറ്റും നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1.25 കപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് മുഴുവനും നമ്മൾ ഈ കേക്കിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കേക്കിന് വേണ്ട ക്യാരമൽ സിറപ്പ് റെഡിയാക്കി എടുക്കാം. നമുക്കതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിനെ ഒന്ന് ഡാർക്ക് കളറാക്കി എടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗമാകുമ്പോൾ നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ ഇരുന്ന് നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അരച്ച് വെച്ചേക്കുന്ന ഈന്തപ്പഴവും ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് സോഫ്റ്റ് ആക്കി എടുക്കാം. ഒരു കുഴമ്പ് രൂപത്തിൽ ആക്കിയിട്ട് വേണം നമുക്കിത് ഓഫ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് കേക്കിന് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് അരിപ്പ വച്ച ശേഷം 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പുമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊരു 3 പ്രാവശ്യം അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കേക്കിൻ്റെ ട്രേ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ട്രേയിൽ അല്പം ഓയിൽ ഉരുട്ടി അടിയിലും സൈഡിലും നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം.
ഇനി ഇതിലേക്കായിട്ട് നമുക്കിതാ ഒരു അര കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സി ജാറിലേക്ക് പഞ്ചസാര ഇട്ട് ഇതിലേക്ക് നമുക്കൊരു 3 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മളൊരു ചെറിയ കഷ്ണം ജാതിക്ക എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നമുക്ക് നന്നായി പൊടിച്ചെടുക്കാം. ഇതാ പഞ്ചസാരയെ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. പിന്നെ ഇതാ ഒരു പിടി കാഷ്യൂ നട്ടും അതേപോലെ തന്നെ ഒരു പിടി ബദാമും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്ത് അല്പം മൈദപ്പൊടിയിലിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത്രയും റെഡിയാക്കി വെച്ച ശേഷം നമുക്ക് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര കുറേശ്ശെയായിട്ട് ചേർത്ത് നമുക്ക് ബീറ്റ് ചെയ്യാം കേട്ടോ. കേക്ക് ഉണ്ടാക്കാനായിട്ട് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. മിക്സി ജാറിലും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ സമയം നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മളൊരു സ്റ്റീലിൻ്റെ റിങ് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒന്ന് ബീറ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് അര കപ്പ് ഓയിൽ ഒഴിച്ച് ലോ സ്പീഡിലൊരു 30 സെക്കൻഡ് കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ ക്യാരമൽ മിക്സില്ലേ, നമ്മൾ ക്യാരറ്റും ഈന്തപ്പഴവും ഒക്കെ കൂടിയിട്ട് തണുക്കാൻ വേണ്ടി വെച്ചിരുന്നത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ തിക്കായി വന്നിട്ടുണ്ട്. എല്ലായിടത്തും നന്നായിട്ട് എത്തത്തക്ക രീതിയിൽ നമുക്ക് ഈ വിസ്ക് ഉപയോഗിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് 2-3 പ്രാവശ്യമായിട്ട് അരിച്ചിട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കാഷ്യൂനട്ടും ബദാമും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതാ അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് ട്രേയിലേക്ക് ഒഴിച്ച് നന്നായി ടാപ്പ് ചെയ്ത് 10 മിനിറ്റ് മുമ്പ് മീഡിയം ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇത് നമുക്കൊരു 50 മിനിറ്റ് കൊണ്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ കേക്ക് ഒരു ദിവസം കഴിഞ്ഞാണ് കട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് കേക്കാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഇതുപോലൊരു കേക്ക് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.